ഹലോ ഗൈസ്, Sukhamo deviയിൽ ത്യാഗരാജൻ ഇനി പ്രഭാവതിയുടെ കളിപ്പാവയോ? അതേ ഗൈസ്, എല്ലാം തല കീഴെ മറിയുകയാണ്. നമ്മുടെ പ്രഭാവതി എന്ത് പറയുന്നോ അതുപോലെ ചലിക്കുന്ന ഒരു കളിപ്പാവ മാത്രമായി തീരുകയാണ് നമ്മുടെ ത്യാഗരാജൻ. അപ്പൊ പ്രഭാവതി പറയുന്നുണ്ട്, ഞങ്ങളുടെ ഒരു സ്ഥലത്തിന്റെ പേരിൽ തനുജ ഒരു സ്റ്റേ വെച്ചിട്ടുണ്ട്, അതെങ്ങനെയും അവളോട് പറഞ്ഞ് മാറ്റിക്കണം എന്ന് ത്യാഗരാജനോട് പറയുന്നുണ്ടേ. അപ്പൊ ത്യാഗരാജൻ തനുജയെ വിളിച്ച് ഇക്കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പൊ തനുജയ്ക്ക് ആകപ്പാടെ സംശയം, ഏ ത്യാഗരാജൻ ചേട്ടൻ എങ്ങനെ ഇങ്ങനെ മാറി എന്നൊക്കെ ഓർത്ത് തനുജയ്ക്ക് ഭയങ്കര സംശയങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മുടെ പ്രഭാവതിയും നന്ദനും ഗിരീഷും കൂടി അവിടെ നിന്നൊരു മാസ് ഇറക്കം ഇറങ്ങുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ചന്ദ്രമതിയും തനുജയും ജയിച്ചു എന്നുള്ള രീതിയിൽ ആ തേവർക്കാട്ട് വീട്ടിൽ നിന്ന് മൂന്ന് പേരും കൂടി പ്രഭാവതി നടുക്കും നമ്മുടെ നന്ദനും ഗിരീഷ് അപ്പുറത്തും ഇപ്പുറത്തും നിന്നൊരു ഇറക്കം ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഒരു സീനുണ്ടേ. നിങ്ങൾക്ക് അത് കാണുമ്പോഴത്തേക്കും മനസ്സിലാവും. അടിപൊളി രംഗം കേട്ടോ. കാത്തിരുന്നതിനെ കാണാൻ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.